നമുക്കറിയാം, ക്രൗഡ് ഫണ്ടിങ്ങിലൂടെ റഹീമിനെ മോചിപ്പിക്കുന്നതിന് വേണ്ടിക്കൊണ്ടുള്ള വലിയ ഒരു തുക നമ്മൾ കണ്ടെത്തിയെങ്കിലും ആ തുക ബന്ധപ്പെട്ട ആളുകളെ ഏൽപ്പിച്ച് അവരുമായി ധാരണയിലെത്തിയതിന് ശേഷവും റഹീമിന്റെ മോചനം അനിശ്ചിതത്വത്തിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. നമുക്കറിയാം, നമ്മുടെ നാട്ടിലുള്ള ആളുകൾക്ക് സൗദി അറേബ്യയിലെ നിയമങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ ഇവിടുത്തെ നിയമവ്യവസ്ഥിതിയെക്കുറിച്ചോ ഒന്നും കൃത്യമായ ധാരണയില്ലാത്തത് കൊണ്ട് തന്നെ നാട്ടിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് പ്രചരണങ്ങൾ നടത്തി. പക്ഷേ സൗദി അറേബ്യയെ സംബന്ധിച്ച് സൗദി അറേബ്യക്കൊരു നിയമമുണ്ട്, പബ്ലിക്കും അതുപോലെ തന്നെ സ്വകാര്യവും എന്നുള്ള രീതിയിലൊക്കെ. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കുറേ കടമ്പകൾ കടക്കാനുള്ളത് കൊണ്ട് തന്നെ അതുമാതിരി ഇവിടെ സൗദി അറേബ്യയിലെ ചില സന്ദർഭങ്ങളിൽ പെരുന്നാളൊക്കെ ആയിട്ട് ഓഫീസുകളൊക്കെ അവധിയിലായിരുന്നു. നമുക്കിതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോടതി ഒരു സിറ്റിങ്ങിനുള്ള ഒരു തീയതി നമുക്ക് സന്തോഷകരമായിട്ടുള്ളൊരു വാർത്ത നമ്മളെ അറിയിക്കുമെന്ന് നമുക്കതിൽ പ്രതീക്ഷിക്കാം. അതുവരെ ഈ അബ്ദുൾ റഹീമുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് വിവാദങ്ങളും ഒരുപാട് പ്രശ്നങ്ങളും ഒക്കെ തന്നെ നമ്മുടെ ചുറ്റുപാടുകളിൽ ഉണ്ടായിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ റിയാദിലെ നിയമസഹായ സമിതി എല്ലാ സംഘടനകളെയും, റിയാദിലുള്ള എല്ലാ സംഘടനകളെയും വിളിച്ചുകൊണ്ട് അബ്ദുറഹീം ക്രൗഡ് ഫണ്ടിങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ട് കളക്ട് ചെയ്തിട്ടുള്ള സാമ്പത്തികമായിട്ടുള്ള എല്ലാ ഇടപാടുകളും ഇവിടെ പൊതുസമൂഹത്തിന്റെ മുന്നിൽ ഞങ്ങൾ അവതരിപ്പിക്കും. ആരുടെ മുന്നിലും ഏത് ചോദ്യങ്ങൾക്കും ഉത്തരം പറയുന്നതിന് വേണ്ടിക്കൊണ്ട് റഹീം നിയമസഹായ സമിതി അബ്ദുറഹീമിന്റെ മോചനത്തിന്റെ അടുത്ത ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരെയും വിളിച്ചു കൂട്ടുമെന്ന കാര്യത്തിൽ ഒരു തർക്കമില്ല. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തൊക്കെയാണ് കോടതി നടപടികളിൽ പുതുതായിട്ടുള്ള ജനങ്ങളെ അറിയിക്കേണ്ടത് എന്നുള്ള വിഷയത്തെക്കുറിച്ചൊക്കെ തന്നെ ബഹുമാനപ്പെട്ട രക്ഷാധികാരി ബഹുമാനപ്പെട്ട ശ്രീ അഷറഫുണ്ട്. അതോടെ തന്നെ നാട്ടിൽ നിയമസഹായ സമിതിയെ സഹായിക്കുന്നതിന് വേണ്ടി ഈ അഹോരാത്രം പണിയെടുത്തിട്ടുള്ള നമ്മുടെ ശ്രീ ഷക്കീബ് ജി ഇവിടെ റിയാദിൽ എത്തിയിട്ടുണ്ട്. അങ്ങനെ അപ്പോൾ നാട്ടിലെയും ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ തന്നെ നമുക്ക് പുതിയ അപ്ഡേറ്റ് കിട്ടും എന്നാണ് എനിക്ക് ഈ ഒരു സന്ദർഭത്തിൽ നിങ്ങളെ അറിയിക്കാനുള്ളത്.
റിയാദിലെ നിയമസഹായ സമിതിയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചൊക്കെ എല്ലാവർക്കും അറിയാം. വളരെ സജീവമായി ഓരോ ദിവസവും അതിൻ്റെ പുരോഗതി വിലയിരുത്തിക്കൊണ്ടാണ് റിയാദിലെ നിയമസഹായ സമിതി മുന്നോട്ട് പോകുന്നത്. റഹീമിൻ്റെ വക്കീല് അബു ഫൈസലും അതുപോലെ തന്നെ പവർ ഓഫ് അറ്റോർണി സിദ്ദീഖ് തുവൂരും ഇതുമായി ബന്ധപ്പെട്ട നിയമ നടപടികൾ പൂർത്തിയാക്കുന്നതിന് വേണ്ടി വളരെ ജാഗ്രതയോടെ ഓരോ ദിവസവും ഇടപെട്ടുകൊണ്ട് കാര്യങ്ങൾ മുന്നോട്ട് നീക്കുകയാണ്. അതുപോലെ തന്നെ ഇന്ത്യൻ എംബസിയുടെ അംബാസഡർ ഉൾപ്പെടെയുള്ള മറ്റ് ഉന്നത ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ അതിൻ്റെ വെൽഫെയർ വിഭാഗം ഉദ്യോഗസ്ഥനായ യൂസഫ് കാക്കഞ്ചേരിയും തുടങ്ങി എല്ലാവരും വളരെ ആവേശത്തോടു കൂടി തന്നെയാണ് റഹീമിൻ്റെ മോചന കാര്യത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമുക്ക് നിങ്ങളുടെ മുന്നിൽ അറിയിക്കാനുള്ളത്, കോടതിയിൽ നിന്ന് റഹീമിൻ്റെ സിറ്റിങ്ങിനുള്ള അപ്പോയിൻമെൻറ്റ് ലഭിച്ചിരിക്കുന്നു എന്നതാണ്. നമ്മളേറെ ആകാംക്ഷയോടുകൂടി കാത്തിരുന്ന ഒരു സംഗതിയാണ് കോടതിയിലെ സിറ്റിംഗ്. ഗവർണറേറ്റിലെയും അതുപോലെ തന്നെ കോടതിയിലെയും നടപടികൾക്ക് ശേഷം പ്രോസിക്യൂഷനിലേക്ക് പോയ ഫയൽ അവിടെ നിന്ന് കോടതിയിൽ തിരിച്ചെത്തി. കോടതി ഇനി ഒരു സിറ്റിങ്ങിലേക്ക് നമ്മളെ ഇതുമായി ബന്ധപ്പെട്ട വാദി പ്രതിഭാഗം ആളുകളെ വിളിച്ച് അവിടെ കോടതിയുടെ അവസാനമായ ഒരു വിധി ഉണ്ടാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അത് വളരെ നിർണായകമായ ദിവസമാണ് ഒക്ടോബർ 17. നമ്മളെല്ലാവരും വളരെ വേഗത്തിൽ തന്നെ റഹീമിനെ നാട്ടിലെത്തിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണ്. റിയാദിലെ പ്രവാസി സമൂഹം മാത്രമല്ല, ലോകത്തിലെ മുഴുവൻ മലയാളികളും ഈ നമ്മൾ 15 മില്യൺ എന്ന ഈ ഒരു വലിയ ടാസ്ക് പൂർത്തീകരിക്കുന്നതിന് നമ്മോടൊപ്പം കൈകോർത്ത ലക്ഷക്കണക്കിന് ആളുകളുണ്ട്. അവരൊക്കെ ഈ വാർത്ത കേൾക്കാൻ വേണ്ടി കൊതിച്ചിരിക്കുക. അപ്പം അത്തരമൊരു ഇത് എത്രയും എളുപ്പത്തിലാക്കണമെന്ന് തന്നെയായിരുന്നു ഞങ്ങളുടെയൊക്കെ ആത്മാർത്ഥമായ ശ്രമങ്ങൾ ഞങ്ങൾ നടത്തി വന്നിരുന്നത്. പക്ഷേ കോടതിയിൽ നിന്ന് കോടതിയുടെ ഷെഡ്യൂൾ അനുസരിച്ച് മാത്രമാണ് നമുക്ക് അപ്പോയിൻമെൻറ്റ് ലഭ്യമാകുന്നത്. ആ അപ്പോയിൻമെൻറ്റ് ലഭിച്ചിരിക്കുന്നത് ഈ വരുന്ന ഒക്ടോബർ 17-നാണ്. ഇന്ന് മുതൽ കൃത്യമായി ഒരു മാസമാണ് നമുക്ക് അതിനി കാത്തിരിക്കേണ്ടി വരുന്നത്. തീർച്ചയായും ഒരു അനുകൂലമായ നടപടികൾ കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടാകും. കാരണം മറ്റ് എല്ലാ നിയമ വിഷയങ്ങളിലും നമ്മൾ പിന്നെ കാര്യങ്ങളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനി പിന്നെ വാദിഭാഗവുമായി ബന്ധപ്പെട്ട എല്ലാ ധാരണകളും അവർ പറയുന്നതനുസരിച്ച് തന്നെ നമുക്ക് പൂർത്തിയാക്കാനും സാധിച്ചിട്ടുണ്ട്. വൈകാതെ തന്നെ ഈ ഒക്ടോബർ 17-ന് ശേഷം നമുക്ക് റഹീമിൻ്റെ ഉമ്മയുടെ ആ ഉമ്മയ്ക്ക് മുമ്പിലേക്ക് മകൻ എത്തിക്കാൻ കഴിയുമെന്ന ഒരു പ്രതീക്ഷയിലാണ് റഹീമിൻ്റെ ഇവിടെ റിയാദിലുള്ള നിയമസഹായ സമിതിയും അതുപോലെ തന്നെ നാട്ടിലുള്ള റഹീം സഹായ സമിതി ട്രസ്റ്റും റഹീമിൻ്റെ നാട്ടുകാരായ പിന്നെ അവരുടെ ഒരു ജനകീയ സമിതിയുമൊക്കെ തന്നെ ഈ കാര്യത്തിൽ വളരെ പ്രതീക്ഷയോട് കൂടിയാണ് കഴിയുന്നത്.
ആദ്യമായിട്ട് റഹീമിൻ്റെ കേസ് പുറത്തേക്ക് കൊണ്ടുവരാൻ ജയിലിൽ പോയപ്പോൾ നസീറിനെ കണ്ട ഒരാൾ നിങ്ങളുടെ കൂടെ ഇരിക്കുന്നുണ്ട്, നജീം, എൻ്റെ കൂടെ വന്നിരുന്ന ആൾ. അപ്പം അന്നത്തെ കഥകളൊക്കെ നമ്മൾ കുറേ പറഞ്ഞു, കുറേ വാർത്തകൾ എഴുതി, കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ ജനങ്ങളിലേക്ക് എത്തിച്ചു. അതിനുശേഷം നടന്ന പ്രവർത്തനങ്ങളൊക്കെ നമുക്കെല്ലാവർക്കും അറിയാം. ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത് അവസാനമായിട്ട് ഒരു വർഷം മുമ്പാണ്, ഒക്ടോബർ 15-നാണ് ആദ്യമായിട്ട് ഇങ്ങനെ ഒരു 6 മാസത്തെ ഡെഡ് ലൈൻ തന്നിട്ട് എഴുത്തു തരുന്നത്, അല്ലെ, ഒക്ടോബർ 15-ന്. അപ്പോൾ അടുത്ത സിറ്റിങ്ങിലേക്ക് അതൊരു വർഷമാവാൻ പോവുക. അപ്പോൾ അത് കഴിഞ്ഞൊരു 6 മാസം ഏപ്രിൽ 14-ാം തീയതി അല്ലെങ്കിൽ 15-ാം തീയതിക്കുള്ളിൽ ഈ പൈസ നിങ്ങൾ അടച്ചിട്ടില്ലെങ്കിൽ ഞങ്ങൾ മറ്റൊരു തീരുമാനത്തിലേക്ക് പോകും എന്ന രീതിയിൽ വാദിഭാഗം വക്കീല് ഇന്ത്യൻ എംബസിയിലേക്ക് ലെറ്റർ അയക്കുന്ന. അങ്ങനെയാണ് ഇവിടെ പിന്നെ ജനകീയ നിയമസഹായ വേദി, റഹീമിൻ്റെ നിയമസഹായ വേദി പ്രവർത്തനം ഊർജിതമാക്കുന്നതും നമ്മൾ ഈ ഒരു പണം സംഭരിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. നാട്ടിലും അതുപോലെ തന്നെ ജനകീയ സമിതി രൂപീകരിക്കുകയും ആ പ്രവർത്തനങ്ങളൊക്കെ തുടങ്ങുകയും ചെയ്തു. വളരെ പെട്ടെന്ന് ഈ കഥകളൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പൊ അങ്ങനെ നമ്മൾ വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ ആ ഒരു ഡെഡ് ലൈൻ ആവുന്നതിന് മുമ്പ് തന്നെ അതിനൊരുപാട് പ്രതിബന്ധങ്ങൾ നമുക്ക് അതിനിടയിലൊക്കെ ഉണ്ടായിരുന്നു. ഈവൻ ഈ റഹീമിൻ്റെ ബന്ധുക്കളിൽ നിന്ന് പോലുള്ള ഒരുപാട് അവർ കാണിച്ചിരുന്ന അലംഭാവം നമുക്കിതിൽ തടസ്സങ്ങളായിരുന്നു. അപ്പൊ അതൊക്കെ മാറ്റി ഈ ഒരു ഡെഡ് ലൈനിന് മുമ്പ് ആ ഒരു പണം അതിലപ്പുറവും സംഘടിപ്പിക്കാൻ നമുക്ക് സാധിച്ചു. മുഴുവൻ ജനങ്ങളുടെയും സഹായമുണ്ടായി എന്നതെല്ലാം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഈ പണമെല്ലാം വളരെ സുതാര്യമായ രീതിയിൽ എംബസി വഴി നമ്മളിവിടെ എത്തിച്ചു, കോടതിയിലെത്തിച്ചു, അവരുടെ വീട്ടിലേക്ക് ഈ പണം കൈമാറി. ഇതെല്ലാം സംഭവിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കാത്തിരിക്കേണ്ടത് തീർത്തും നിയമം അതിൻ്റെ വഴിക്ക് ഈ ഫയല് ക്ലോസ് ചെയ്തിട്ട് റഹീമിനെ പുറത്ത് എത്തിച്ചിട്ട് നാട്ടിലേക്ക് അയക്കുന്ന ഒരു സംഭവമാണ് ഇനി നടക്കാനുള്ളത്. അപ്പൊ അതിനുവേണ്ടി നമുക്ക് തീർത്തും കാത്തിരുന്നേ പറ്റുള്ളൂ. ഇതിനേക്കാളൊക്കെ വളരെ അനായാസം ഇറക്കാവുന്ന ആളുകളെ പോലും നമ്മൾ ഇറക്കാൻ വേണ്ടി നിങ്ങളെല്ലാവരും മാധ്യമ പ്രവർത്തകർ ഇവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. പല കേസുകളിലും ഒരുപാട് സിറ്റിങ്ങുകൾ കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് അവരെ പുറത്തെത്തിച്ച് നാട്ടിലേക്ക് അയക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇതിനേക്കാൾ ഏറെ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ തന്നെ ഇറക്കാൻ പറ്റിയിരുന്ന ആളുകളെ പോലും നമുക്ക് ഇറക്കാൻ വേണ്ടി ഒരുപാട് കാത്തിരിക്കേണ്ടി വന്നിരുന്നു. അപ്പോൾ അടുത്ത ഒക്ടോബർ 17-ാം തീയതി റഹീമിനെ ഇറക്കി പുറത്തെത്തിക്കാൻ സാധിക്കുമോ, ഇതോടുകൂടി എല്ലാ സിറ്റിങ്ങും കഴിയുമോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ കഴിഞ്ഞുകൊള്ളണമെന്നില്ല.
തീർച്ചയായിട്ടും അതിനുവേണ്ടി ഇനിയും നമുക്ക് കാത്തിരിക്കേണ്ടി വന്നേക്കാം. അത് അനുഭവമുള്ളതാണ്. നമ്മുടെ നാട്ടിലായാലും ഇവിടെയാണെങ്കിലും ഒക്കെ ഒരു കൊലക്കേസിലെ പ്രതിയെ പുറത്തെത്തിക്കണമെങ്കിൽ കുറേ ബുദ്ധിമുട്ടുകളുണ്ടാവും. അപ്പം ആ ഒരു സാഹചര്യം നമ്മളും കാത്തിരിക്കേണ്ടി വരും എന്നുള്ളതാണ് സത്യം. അപ്പം അതിനുവേണ്ടി നമ്മൾ കാത്തിരിക്കേണ്ടി വരും. നമ്മൾ നാട്ടിലും ഇവിടെയൊക്കെ തന്നെ ഇതിനൊരുപാട് ബുദ്ധിമുട്ടുകൾ, തടസ്സങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഈ തടസ്സങ്ങളെല്ലാം നമ്മൾ നേരിട്ട് തന്നെ ആണ് മുന്നോട്ട് പോകുന്നത്. അവർക്ക് മുമ്പിൽ എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് മനസ്സിലാക്കി കൊടുത്തുകൊണ്ട് തന്നെ റഹീമിനെ ഈ വധശിക്ഷയിൽ നിന്ന് മോചിപ്പിച്ച് നാട്ടിലെത്തിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും നമുക്ക് ആർക്കും ഇല്ല. ഈ ഘട്ടത്തിൽ റഹീമിന്റെ വധശിക്ഷ റദ്ദായി എന്നത് 100% ഉറപ്പാണല്ലോ എല്ലാവർക്കും. അപ്പൊ തീർച്ചയായിട്ടും ഇനി റഹീമിനെ ആ ഒരു ജയിൽ ശിക്ഷയിൽ നിന്ന് പുറത്തെത്തിച്ച് അഴികൾക്കുള്ളിൽ നിന്ന് പുറത്തെത്തിച്ച് നാട്ടിലെത്തിക്കുക എന്ന ഒരു വളരെ ചെറിയ ഒരു കടമ്പ മാത്രമേ ഇനി കടക്കാനുള്ളൂ. അതിനുവേണ്ടി എല്ലാവരും കാത്തിരിക്കണം എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്.